കോവിഡ് വാക്‌സിൻ എടുത്തവർ ഹൃദയാഘാതം കൊണ്ട് മരിക്കുന്നു എന്നൊരു വാർത്ത വാട്സപ്പ് വഴിയോ സോഷ്യൽ മീഡിയ വഴിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാകാം. അതിൻ്റെ സാരാംശം ഇതാണ്: വാക്സിൻ എടുത്ത 40 വയസ്സിനും 60 വയസ്സിനും ഇടയിൽ പ്രായമുള്ളവർ അപ്രതീക്ഷിതമായി ഹൃദയാഘാതം വന്ന് മരിക്കുന്നു. ഇതിന് കാരണം വാക്സിൻ രക്തക്കുഴലുകളെ പരുക്കനാക്കുകയും പതുക്കെ പതുക്കെ രക്തം കട്ട പിടിക്കുകയും ചെയ്യുന്നു എന്നതാണ്. ഇതിന് പരിഹാരമായി പറയുന്നത് വാക്സിൻ എടുത്തവർ ഡി ഡൈമർ ടെസ്റ്റ് എന്ന രക്തപരിശോധന നടത്തി രക്തം കട്ട പിടിക്കുന്നുണ്ടോ എന്ന് തിരിച്ചറിയുക എന്നതാണ്. ഉണ്ടെങ്കിൽ ഉടനെ വൈദ്യസഹായം തേടുക എന്നതാണ് ആ ഫോർവേഡ് മെസ്സേജ്. നിങ്ങളും എന്തായിരുന്നാലും വാക്സിൻ എടുത്തിട്ടുണ്ടാകും. എത്രയും പെട്ടെന്ന് ഡി ഡൈമർ ടെസ്റ്റ് എടുക്കാനായി ഇറങ്ങുന്നതിന് മുമ്പ് ഇതിനുള്ള സാധ്യതകളുണ്ടോ എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ആദ്യം എന്താണ് ഈ ഡി ഡൈമർ ടെസ്റ്റ്? നമുക്കൊരു ഹൃദയത്തിൻ്റെ ഡോക്ടറോട് തന്നെ ചോദിക്കാം. ഡോക്ടർ രമേശ് നടരാജൻ കിംസ് ഹെൽത്തിലെ സീനിയർ കൺസൾട്ടൻ്റ് ആൻഡ് കോർഡിനേറ്ററാണ്. ഡോക്ടർ, എന്താണ് ഈ ഡി ഡൈമർ ടെസ്റ്റ്?
പിന്നെ ഡി ഡൈമർ ടെസ്റ്റ് എന്ന് പറയുന്നത് നമ്മൾ ചില പ്രത്യേക രോഗാവസ്ഥകളിൽ ചെയ്യുന്ന ഒരു ടെസ്റ്റാണ്. അത് ബ്ലഡിൻ്റെ ഒരു ക്ലോട്ടിംഗ് ടെൻഡൻസി അറിയാനും കാലിലെ വെയിൻസിൽ രക്തം കട്ട പിടിക്കുമ്പോൾ, അതുപോലെ പൾമണറി എംബോളിസം എന്ന് പറയുന്ന ഒരു കണ്ടീഷനുണ്ട്. അതായത് ശ്വാസകോശത്തിലെ രക്തക്കുഴലുകളിലേക്ക് ക്ലോട്ടുകൾ പോകുന്ന ഒരു അവസ്ഥയുണ്ട്. ഇവയിലൊക്കെയാണ് ഈ ഡി ഡൈമറിൻ്റെ അളവ് കൂടുന്നത്.
അപ്പോൾ ഡി ഡൈമർ ടെസ്റ്റ് രക്തം കട്ട പിടിക്കുന്നത് കണ്ടുപിടിക്കുന്ന ടെസ്റ്റാണ്. അത് കോവിഡ് വന്ന ആൾക്കാരിൽ ചെയ്യാറുണ്ട്, പക്ഷേ സാധാരണക്കാരിൽ ചെയ്യാറില്ല. ഇനി പ്രധാനപ്പെട്ട ചോദ്യത്തിലേക്ക്. ഡോക്ടർ, ഈ പറയുന്ന വാക്സിൻ എടുത്ത 40 വയസ്സിനും 60 വയസ്സിനും ഇടയിൽ പ്രായമുള്ളവർക്ക് ഹൃദയാഘാതം വരുന്നുണ്ടോ?
സംസാരിക്കുന്നത് യഥാർത്ഥത്തിൽ നോക്കിയാൽ 40 മുതൽ 60 വയസ്സ് വരെയുള്ള ആൾക്കാരിൽ നമ്മുടെ കേരളത്തിൽ നടന്നിട്ടുള്ള പല പഠനങ്ങളിലും അതുപോലെ നമ്മുടെ ഇന്ത്യയിലും നടന്നിട്ടുള്ള പല പഠനങ്ങളിലും 40 മുതൽ 60 വയസ്സുള്ള ആൾക്കാരിൽ ഹൃദ്രോഗം വളരെ കൂടുതലായിട്ട് തന്നെ കണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഹൃദ്രോഗത്തിൻ്റെ സാധ്യത സൗത്ത് ഏഷ്യൻസിൽ, പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിലും ഇത് ഈ ചെറുപ്പക്കാരിൽ ഹൃദ്രോഗം വളരെ കൂടുതലായിട്ട് തന്നെ കണ്ടുവരുന്നുണ്ട്. ഇതുമൂലമുള്ള രോഗാവസ്ഥയും മരണവും കൂടുതലായിട്ട് നാം കാണുന്നുണ്ട്. അപ്പോൾ ഇതിൽ കൂടുതലായി കോവിഡ് വാക്സിൻ നിമിത്തം എന്തെങ്കിലും ഉള്ളതായിട്ട് ഒരു പഠനവും തെളിയിച്ചിട്ടില്ല.
അപ്പോൾ ഈ വാർത്ത ശാസ്ത്രീയമായി തെറ്റാണെന്ന് തന്നെ പറയാം. കാരണം ഡോക്ടർ പറഞ്ഞതുപോലെ ഇതിനുള്ള സാധ്യതകൾ ഇല്ല എന്ന് തന്നെ പറയാം. അതേസമയം ഗുരുതരമായ കോവിഡ് ഇൻഫെക്ഷൻ വന്നിട്ടുള്ളവർക്ക് ഹൃദയാഘാതത്തിനുള്ള സാധ്യതകൾ ഉണ്ടാകാം.
ഇനി ഡോക്ടർ പറയുന്ന മറ്റൊരു കാര്യം കൂടെയുണ്ട്. പഠനങ്ങൾ പ്രകാരം 40 വയസ്സിനും 60 വയസ്സിനും ഇടയിൽ പ്രായമുള്ള കേരളീയർക്ക് ഹൃദയാഘാതത്തിനുള്ള സാധ്യതകൾ നിലനിൽക്കുന്നു. ആരോഗ്യകരമായ ജീവിതം നയിക്കാൻ എപ്പോഴും ശ്രദ്ധിക്കുക. ഇത്തരത്തിലുള്ള ആരോഗ്യകരമായ അറിവുകൾ നിങ്ങൾക്ക് വാട്സപ്പിൽ ലഭിക്കാനായി ഇനി എഴുതി കാണിക്കുന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കൂ. നന്ദി, നമസ്കാരം.